അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ സാഹിബുക്കും ബിമജ്നൂൻ. വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. വമാ ഹുവ ബിഖൗലി ശൈത്വാനിർ റജീം. ഫഅൈന തദ്ഹബൂൻ ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. സദഖല്ലാഹു. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു തക്വീറിൻ്റെ അവസാനത്തിലുള്ള 8 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ സാഹിബുക്കും ബിമജ്നൂൻ. വമാ സാഹിബുക്കും നിങ്ങളുടെ കൂട്ടുകാരൻ അല്ല, ബിമജ്നൂൻ ഒരു ഭ്രാന്തൻ, അഥവാ നിങ്ങളുടെ കൂട്ടുകാരനായ പ്രവാചകൻ ഒരു ഭ്രാന്തനല്ല. വലഖദ് റആഹു, അദ്ദേഹം ആ മലക്കിനെ കണ്ടിട്ടുണ്ട്, ബിൽ ഉഫുഖിൽ മുബീൻ, വ്യക്തമായ ചക്രവാളത്തിൽ വെച്ച്. വമാഹുവ, അദ്ദേഹം അല്ലതാനും, അലൽ ഗൈബി, അദൃശ്യ കാര്യങ്ങളുടെ കാര്യത്തിൽ, ബിളനീൻ, പിശുക്ക് കാണിക്കുന്നവരല്ല. അദൃശ്യ കാര്യങ്ങളുടെ കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്നവരല്ല അദ്ദേഹം. വമാഹുവ, ഇത് അല്ല താനും, ബി ഖൗലി ശൈത്വാനി, വല്ല പിശാചിന്റെയും വാക്ക്, റജീം, ശപിക്കപ്പെട്ട. ഫഅൈന തദ്ഹബൂൻ, എന്നിട്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇൻഹുവ, ഇത് അല്ലാതെയല്ല, ഇൻഹുവ ഇല്ലാ ദിക്റുൻ, ഇതൊരു ഉത്ബോധനമല്ലാതെയല്ല, ലിൽ ആലമീൻ, സർവലോകർക്കുള്ള. ലിമൻ ശാഅ മിൻകും, നിങ്ങളിൽ ആരാണോ ഉദ്ദേശിക്കുന്നത്, അൻ യസ്തഖീം, ചൊവ്വായ മാർഗത്തിൽ ഉൾപ്പെടാൻ വേണ്ടി. വമാ തശാഊന, നിങ്ങൾ ഒരിക്കലും തന്നെ ഉദ്ദേശിക്കുകയില്ല, ഇല്ലാ അൻ യശാ അല്ലാഹു, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ, റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ സർവലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ല. ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ മലക്ക് ജിബ്രീലിനെ സംബന്ധിച്ച് ആ മലക്ക് മാന്യനാണെന്നും ദൂതനാണെന്നും ശക്തനാണെന്നും അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ അടുക്കൽ പ്രത്യേക സ്ഥാനമുള്ള മലക്കാണെന്നും അവിടെ എല്ലാവരും ആ മലക്കിനെ അനുസരിക്കുന്നുവെന്നും വിശ്വസ്തനാണ് എന്നും സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ പറയുന്നത് വമാ സാഹിബുക്കും ബി മജ്നൂൻ, നിങ്ങളുടെ കൂട്ടുകാരൻ, അതായത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ബി മജ്നൂൻ, അദ്ദേഹം ഒരു ഭ്രാന്തനല്ല. ഖുറൈശികൾ കാര്യമായി ഉന്നയിച്ചിരുന്ന ഒന്നാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭ്രാന്തായിരിക്കുന്നു, കാരണം മുമ്പത്തെ മാതിരിയൊന്നുമല്ല, പുതിയ പുതിയ സംഗതികളൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് എന്തോ ഒരു മാനസിക അസ്വാസ്ഥ്യം നേരിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് ഖുർആൻ വ്യക്തമായിട്ട് പറയാണ്, വമാ സാഹിബുക്കും ബി മജ്നൂൻ, നിങ്ങളുടെ കൂട്ടുകാരൻ, നിങ്ങളുടെ കൂടെ നടന്നിരുന്ന അൽ അമീൻ എന്ന് നിങ്ങൾ വിളിച്ചു നടന്നിരുന്ന ആ പ്രവാചകൻ ഒരിക്കലും അദ്ദേഹം ഒരു ഭ്രാന്തനല്ല. വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ, വ്യക്തമായ ചക്രവാളത്തിൽ വെച്ച് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അദ്ദേഹം കണ്ടിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി ഇസ്ലാം സൂര്യചക്രവാളത്തിൽ വെച്ച് ആ ജിബ്രീലിൻ്റെ തനതായ രൂപത്തിൽ വലിയ ആകാരത്തോടു കൂടിയുള്ള ആ രൂപത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുണ്ട്. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ, അദ്ദേഹം ഗൈബിനെ സംബന്ധിച്ച് അദൃശ്യ കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും പിശുക്ക് കാണിക്കുകയില്ല. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്നത് മറ്റാർക്കും കാണാൻ കഴിയാത്ത സംഗതികളാണ്, അദൃശ്യമായ ഉത്ബോധനങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് മുഴുവൻ കിട്ടിയോ എന്ന കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കില്ല. തനിക്ക് എന്താണോ കിട്ടിയത് അത് മുഴുവൻ ആ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു പിശുക്കുമില്ല. മുഴുവൻ കാര്യങ്ങളും പ്രവാചകൻ എത്തിച്ചു കൊടുത്തിരുന്നു എന്നാണ് സൂചന. വമാ ഹുവ ബിഖൗലി ശൈത്വാനിർ റജീം. അതേപോലെ തന്നെ മുശ്രിക്കുകളുടെ മറ്റൊരു വാദമായിരുന്നു, ഏതോ പിശാച് പ്രവാചകന്റെ കൂടെയുണ്ട്, ആ പിശാച് എന്തോ പറഞ്ഞു കൊടുക്കുന്നത് നമ്മളോട് പറയണമെന്ന്. അപ്പോൾ അള്ളാഹു പറയണോ വമാ ഹുവ ബിഖൗലി ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ആ പിശാചിന്റെ ഒരു ഉത്ബോധനവും ഒരു വാക്കും ഇതിലില്ല. ഇത് വല്ല പിശാചിൻ്റെയും അഥവാ ശപിക്കപ്പെട്ട ആട്ടിയോടിക്കപ്പെട്ട വല്ല പിശാചിൻ്റെയും വാക്കല്ല ഇത്, സർവശക്തനായ അള്ളാഹുവിൻ്റെ വാക്കാണ്. ഇത്രയും വ്യക്തമായതിനു ശേഷം പിന്നെ ചോദിക്കണം, ഫൈന തദ്ഹബൂൻ, ഇതൊക്കെ കേട്ടിട്ടും ഇതനുസരിക്കാതെയും ഇതിലേക്ക് വരാതെയും നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഉത്ബോധനത്തെ അത് അർഹിക്കുന്ന രൂപത്തിൽ അതിന് ശ്രദ്ധ കൊടുക്കാത്തത് എന്താണ്? അതനുസരിച്ച് പ്രവർത്തിക്കാത്തത് എന്താണ്? ഫൈന തദ്ഹബൂൻ, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്?
ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. എന്നാൽ ഈ ഖുർആനെ സംബന്ധിച്ച്, ഈ ദീനിനെ സംബന്ധിച്ചൊക്കെ പറയാനുള്ളത് ദിക്റുൽ ലിൽ ആലമീൻ, ലോകർക്കുള്ള മുഴുവൻ ഉത്ബോധനമാണ്. സർവ്വലോകർക്കുമുള്ള, ഈ ലോകത്ത് ആരൊക്കെ ജീവിക്കുന്നു അവർക്ക് മുഴുവനുള്ള ഉത്ബോധനമാകുന്നു ഇത്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ തട്ടിമാറ്റി ഒഴിവായി പോയിട്ട് ഒരു കാര്യമില്ല. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലിമൻ ഷാ മിങ്കും, നിങ്ങളിൽ ആരാണോ ഉദ്ദേശിക്കുന്നത് അൻ യസ്തഖീം, ചൊവ്വായ മാർഗം. ആ ചൊവ്വായ മാർഗം ആര് വിചാരിക്കുന്നുവോ, ആർക്കാണോ ചൊവ്വായ മാർഗത്തിൽ, നേരായ മാർഗത്തിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹമുള്ളത്, അവർക്കെല്ലാവർക്കും വന്ന് കയറാനുള്ള മാർഗമാകുന്നു ഇത്. നമ്മൾ ഫാത്തിഹയിലും പറയുന്നുണ്ടല്ലോ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ ചൊവ്വായ മാർഗത്തിൽ, നേരായ മാർഗത്തിൽ ആക്കി തരണമേ എന്ന്. അപ്പൊ ആ ചൊവ്വായ മാർഗമാണിത്. ആ മാർഗത്തിലേക്ക് ആർക്ക് വരാൻ വേണമെങ്കിലും അവർക്ക് വരാവുന്നതാണ്. പക്ഷേ ഒരു ഉപാധിയുള്ളത് എന്താ വെച്ചാൽ വമാ തശാഉന, നിങ്ങൾക്ക് ഉദ്ദേശിക്കാൻ കഴിയില്ല, ഇല്ല അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. അള്ളാഹു ഒരാളുടെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിക്കൂല എന്ന് വിചാരിക്കുന്നതല്ല, മറിച്ച് അള്ളാഹു ഉദ്ദേശിക്കണമെങ്കിൽ നമ്മളുടെ പ്രവർത്തനം നേരായ രൂപത്തിലാവണം. എനിക്ക് നന്നാവണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് എനിക്ക് നന്നാവണം എന്ന് മനസ്സിൽ ഒരാൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ആ വഴിയെ അള്ളാഹു നീക്കിത്തരും. എനിക്ക് നന്നാവുകയേ വേണ്ട എന്നൊരാൾ വിചാരിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നടക്കുകയാണെങ്കിൽ അയാളുടെ പിന്നാലെ അള്ളാഹു വരുന്നില്ല എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനെ കുറ്റം പറയല്ല വേണ്ടത്, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കും പ്രകാരം നാം നമ്മളുടെ സ്വഭാവവും പ്രവർത്തനവും നന്നാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിലൂടെ അള്ളാഹുവിൻ്റെ ഇറാദത്ത്, അള്ളാഹുവിൻ്റെ ഉദ്ദേശം നമുക്ക് വാങ്ങണം. എന്നിട്ട് അള്ളാഹു നമ്മൾ ഉദ്ദേശിച്ച പ്രകാരം, കാരണം നമ്മൾ ഏതിലാണോ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ ചൊവ്വായ മാർഗത്തിലാക്കി തരണമേ, ആ മാർഗത്തിലേക്ക് ആക്കി തരാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ, വേറെ ആരും വിചാരിച്ചിട്ടും കാര്യമില്ല. ആ അള്ളാഹു വിചാരിച്ച പ്രകാരം, ആ അള്ളാഹുവിൻ്റെ ഉദ്ദേശപ്രകാരം ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിനെ ഒഴിവാക്കാതെ ദീനിൽ തുടർന്ന് നിൽക്കാൻ നമ്മളെ പ്രവർത്തനം കൊണ്ട് നമുക്ക് കഴിഞ്ഞേ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ അള്ളാഹു ഉദ്ദേശിക്കുകയും വേണം. അള്ളാഹു ഉദ്ദേശിക്കണമെങ്കിൽ നമ്മൾ ആ രൂപത്തിലേക്ക് നീങ്ങാൻ തയ്യാറാവേണ്ടതുണ്ട് എന്നർത്ഥം. അങ്ങനെ എല്ലാ നിലക്കും അള്ളാഹുവിന് വിധേയമായി ജീവിച്ചുകൊണ്ട് സ്വർഗലോകം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് നാം യത്നിക്കുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവൻ്റെ ഏറ്റവും നല്ല ഇബാദു സാലിഹീൻ, സാലിഹീങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.